Friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വൈകുന്നേരത്ത് നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു ഉഴുന്നുവടയുടെ റെസിപ്പിയാണ്. നമ്മൾ ആദ്യം തന്നെ നമുക്കൊരു കപ്പ് ഉഴുന്ന് ഞാനിവിടെ കുതിരാൻ വെച്ചിട്ടുണ്ട്. കുതിർന്ന് കഴിയുമ്പം നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഇതുപോലെ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നല്ല കട്ടിക്ക് അരച്ചെടുക്കുക. അതിലോട്ട് നമ്മൾ ഒരു ഒന്നൊന്നര സ്പൂൺ അളവ് പച്ചരി നമ്മുടെ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മളൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇത് തുറന്ന് നോക്കുമ്പം നല്ല വൃത്തിയായിട്ട് പുളിച്ചിട്ടിരിക്കുകയെ. ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ നമ്മുടെ സവാള ചെറുതായി കൊത്തി അരിഞ്ഞത്, എരിവിനാവശ്യത്തിന് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, ഇഞ്ചി കൊത്തിപ്പൊടിച്ചത്, അഞ്ചാറ് കുരുമുളക് പൊട്ടിച്ചത്, പിന്നെ നമ്മുടെ കായപ്പൊടിയും ഉപ്പും. വേണ്ടേ, ഞാൻ കാണിക്കുന്ന ഇത്രയും ഐറ്റംസ് ഉണ്ട്. ഇത്രയും നമ്മൾ ഈ ഒരു മാവിനകത്തോട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കൊടുത്തിട്ട് നമ്മുടെ ഉഴുന്നുവട റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പം നമുക്ക് വീട്ടിൽ നമ്മൾ ചായക്കടയിലും ഒക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സൈസ് ഉഴുന്നുവട ഉണ്ടല്ലോ, അതായത് നല്ല പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത്, പൊട്ടി നല്ല ടേസ്റ്റും ആയിരിക്കും അതിനില്ലയോ. നമ്മൾ ചിലപ്പം വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ ഫസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പായി പോകും. കാരണം ഭയങ്കര കട്ടിയായിരിക്കും, ക്രിസ്പി ക്രിസ്പിനെസ് കാണില്ല, അങ്ങനെ അങ്ങനെ കിട്ടും. പക്ഷേ ഇന്ന് ഞാൻ റെഡിയാക്കിയേക്കുന്നത് നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റുമായിരുന്നു. ഞാനൊരു പത്ത് ഈ ഇത്രയും മാവിനൊരു പത്ത് പതിമൂന്നോളം ഉഴുന്നുവട ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വളരെ ടേസ്റ്റോടുകൂടി നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാം. നമുക്ക് പുറത്ത് പോയി പൈസ കളയാൻ വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളായിരിക്കും ഇത് മൊത്തം. പിന്നെന്ന് വെച്ചാൽ നമ്മൾ മിക്സ് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഉപ്പ് ഒരുപാടാവല്ലേ, ടേസ്റ്റ് വ്യത്യാസം വരും. പിന്നെ കായപ്പൊടി ഒരു ശകലം ചേർത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ നേരം നമ്മുടെ കൈ ഒന്ന് വെറ്റാക്കണം കേട്ടോ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ച് നമ്മുടെ കൈ അതിനകത്തൊന്ന് നനച്ചതിന് ശേഷം നമുക്ക് ഓരോ ബോള് നമുക്ക് എത്രമാത്രം വലിപ്പത്തിനനുസരിച്ചിട്ട് കേട്ടോ, മീഡിയം സൈസോ ഏറ്റവും ചെറുതായിട്ടോ എങ്ങനെ വേണേലും ഉണ്ടാക്കാം, അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ എല്ലാവരും കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പോണേ. രണ്ട് ഇതുപോലെ കൈയൊന്ന് നനച്ചിട്ട് ഞാൻ ആദ്യം ഇത്രയും വലിയൊരു റോൾ ബോൾ എടുത്തെങ്കിലും പിന്നെ ഞാൻ ചെറുതായിട്ട് ചെയ്തത് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ വിരൽ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഇതുപോലൊരു ഹോള് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തിളച്ച എണ്ണയ്ക്കകത്തോട്ട് അങ്ങനെ നമുക്ക് കമഴ്ത്തി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇപ്പുറത്തെ കയ്യിലോട്ട് ഇടാൻ പറ്റും, നനവായതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇട്ട് നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ഇപ്പം മഴയാണല്ലോ, വൈകുന്നേരങ്ങളിൽ നമുക്ക് മക്കൾക്കും നമുക്കും എല്ലാം ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇത് പിന്നെ ഞാനിപ്പോൾ കുറച്ച് ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
വേണ്ട, ഇപ്പോൾ ഒരു രണ്ട് സൈഡും റെഡിയായിട്ടുണ്ട്. ഞാനിപ്പോൾ വേണ്ട ഈ ഒരു പരുവമായിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചട്ടകമില്ലേ അത് വെച്ചിട്ടോ ഒക്കെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ രണ്ട് സൈഡും ഫ്രൈ ആയതിന് ശേഷം തീ കുറച്ചിടണം കേട്ടോ. കാരണം അല്ലെങ്കിൽ പുറമേ ഫ്രൈ ആയിട്ട് അകം പച്ചയായിട്ടിരിക്കും. അതേസമയം നമ്മൾ തീ കുറച്ചിട്ട് ചെയ്യാമെങ്കിൽ നല്ല പോലെ ഫ്രൈ ആയിട്ട് കിട്ടും, അകമൊക്കെ നല്ല പോലെ വേവും. എന്തായാലും ഞാനിവിടെ ഉണ്ടാക്കി കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ ആദ്യം എന്തായാലും നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് ചെയ്യുക കേട്ടോ. നമ്മൾ കാരണം നമ്മൾ ഫസ്റ്റ് ചെയ്യുവാണെങ്കിൽ അത് റെഡി ആവണമെന്നില്ലല്ലോ. അതുകൊണ്ട് കുറച്ചെടുത്തിട്ട് നമ്മൾ ചെയ്ത് നോക്കുക. കൊള്ളാമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു ദിവസത്തേക്ക് കുറച്ചുകൂടെ കൂടുതലാക്കി ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ ഉഴുന്നുവട റെഡിയായി കഴിഞ്ഞു. നമ്മൾ ഞാനിപ്പോൾ നാലെണ്ണം ചെയ്തത് കാണിക്കും, പക്ഷേ എങ്കിലും ഞാൻ അത് ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നാണ്ട് ഇത്രയും ചുട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിക്കാം. പക്ഷേ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, എൻ്റെ കൈ പൊള്ളിപ്പോയി. അതുകൊണ്ടാണ് ഉഴുന്നുവട അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ഓടിക്കുന്നത്. എൻ്റെ കൈ ശരിക്കും പൊള്ളിപ്പോയി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.